സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെന്റൻസുകളാണ്. നമ്മൾ ഓരോ ദിവസവും കുറേ സെന്റൻസുകൾ ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നില്ലേ, അതാണ് നിങ്ങൾക്ക് ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് സെന്റൻസുകൾ പഠിക്കാം. ഞാൻ ഇന്നലെ വീട്ടിലെത്തി എന്നെങ്ങനെ പറയാം? I arrived home yesterday. ഞാൻ ഇന്നലെ വീട്ടിലെത്തി. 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 ചിലപ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന വേർഡാണ്. ഞാൻ യാത്ര ചെയ്ത് മടുത്തു എന്ന് പറയില്ലേ? I am tired of travelling. ഞാൻ യാത്ര ചെയ്തു മടുത്തു. I am tired of travelling. ഞാൻ യാത്ര ചെയ്ത് മടുത്തു. I am tired of travelling. ഞാൻ യാത്ര ചെയ്ത് മടുത്തു. ചെയ്ത് മടുത്തു എന്നെങ്ങനെ പറയുക? I am tired of travelling. ഞാൻ യാത്ര ചെയ്ത് മടുത്തു. I am tired of travelling. ഞാൻ യാത്ര ചെയ്ത് മടുത്തു. നമ്മൾ ചില സമയത്തൊക്കെ പറയില്ലേ, എനിക്ക് വയ്യ, യാത്ര ചെയ്ത് മടുത്തു, അങ്ങനെ പറയില്ലേ? I am tired of travelling. ഞാൻ യാത്ര ചെയ്ത് മടുത്തു. നമ്മൾ ചില ആൾക്കാരെ കാണുക യാത്രക്കിടയിലാവും. ചിലപ്പോൾ നമ്മൾ പുതിയ പരിചയക്കാരെ കാണും, അല്ലെങ്കിൽ പഴയ ആൾക്കാരെ നമ്മൾ കുറേ കാലത്തിന് ശേഷം കാണുന്നവരെ ചിലപ്പം വല്ല യാത്രക്കിടയിലാവും കാണുക. അപ്പോൾ യാത്രക്കിടയിൽ കണ്ടുമുട്ടി, ഞങ്ങൾ യാത്രക്കിടയിൽ കണ്ടുമുട്ടി എന്നെങ്ങനെ പറയാം? We met on the way. ഞങ്ങൾ യാത്രക്കിടയിൽ കണ്ടുമുട്ടി. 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 കുറേ നേരം സംസാരിച്ച് പിരിഞ്ഞു എന്ന് എങ്ങനെ പറയാം? We talked for a while and parted ways. ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് പിരിഞ്ഞു. We talked for a while and parted ways. ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് പിരിഞ്ഞു. We talked for a while and parted ways. ഞങ്ങൾ കുറേ നേരം സംസാരിച്ച ശേഷം പിരിഞ്ഞു. We talked for a while and parted ways. ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് പിരിഞ്ഞു.
ഇടയ്ക്കെപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി എന്നെങ്ങനെ പറയാം? I fell asleep some time in between. ഇടയ്ക്കെപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. I fell asleep some time in between. ഇടയ്ക്കെപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. I fell asleep some time in between. ഇടയ്ക്കെപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ ഉറങ്ങിപ്പോയി എന്നെങ്ങനെ പറയാം? I fell asleep some time in between. ഇടയ്ക്കെപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. I fell asleep some time in between. ഇടയ്ക്കെപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. I fell asleep some time in between. ഇടയ്ക്കെപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. വളരെ ബുദ്ധിമുട്ടായി തോന്നി എന്ന് എങ്ങനെ പറയാം? I found it very difficult. എനിക്കത് വളരെ ബുദ്ധിമുട്ടായി തോന്നി. I found it very difficult. എനിക്കത് വളരെ ബുദ്ധിമുട്ടായി തോന്നി. I found it very difficult. എനിക്കത് വളരെ ബുദ്ധിമുട്ടായി തോന്നി. I found it very difficult. എനിക്കത് വളരെ ബുദ്ധിമുട്ടായി തോന്നി. ഞാനത് ചെയ്തു എന്നെങ്ങനെ പറയാം? But I did it. എന്നാലും ഞാനത് ചെയ്തു. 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 നമ്മൾ പറയില്ലേ, അവിചാരിതമായി ഞാനവിടെ എത്തി എന്ന് പറയില്ലേ? Arrived there unexpectedly. അവിചാരിതമായി ഞാനവിടെ എത്തി. Arrived there unexpectedly. അവിചാരിതമായി ഞാനവിടെ എത്തി. Arrived there unexpectedly. അവിചാരിതമായി ഞാനവിടെ എത്തി. Arrived there unexpectedly. അവിചാരിതമായി ഞാനിവിടെ എത്തി. ഒറ്റപ്പെട്ടു പോയി എന്നെങ്ങനെ പറയാം? I felt lonely there. ഞാനവിടെ ഒറ്റപ്പെട്ടു പോയി. I felt lonely there. ഞാനവിടെ ഒറ്റപ്പെട്ടു പോയി. I felt lonely there. ഞാനവിടെ ഒറ്റപ്പെട്ടു പോയി. പോകുമ്പോൾ നമ്മളവിടെ ഒറ്റപ്പെട്ടു പോകില്ലേ? അപ്പോൾ നമ്മൾ പറയില്ലേ, I felt lonely there. ഞാനവിടെ ഒറ്റപ്പെട്ടു പോയി. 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 അവിടെ പോകുമ്പോൾ നമ്മൾ ചില പ്ലേസൊക്കെ ആകുമ്പോൾ നല്ല മനോഹരമാവും കാണാൻ. അപ്പോൾ നമ്മൾ പറയില്ലേ, അവിടുത്തെ കാഴ്ചകൾ മനോഹരമായിരുന്നു. The views there were beautiful. അവിടുത്തെ കാഴ്ചകൾ മനോഹരമായിരുന്നു.
The views there were beautiful. അവിടുത്തെ കാഴ്ചകൾ മനോഹരമായിരുന്നു. The views there were beautiful. അവിടുത്തെ കാഴ്ചകൾ മനോഹരമായിരുന്നു. The views there were beautiful. അവിടുത്തെ കാഴ്ചകൾ മനോഹരമായിരുന്നു. കാരണം പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാ? Could not go out because of the rain. മഴ കാരണം പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. Could not go out because of the rain. മഴ കാരണം പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. Could not go out because of the rain. മഴ കാരണം പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. Could not go out because of the rain. മഴ കാരണം പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. ഇല്ലേ? അവർ സിനിമയ്ക്ക് പോയി ഇല്ലേ? They went to a film, didn't they? അവർ സിനിമയ്ക്ക് പോയി ഇല്ലേ? They went to a film, didn't they? അവർ സിനിമയ്ക്ക് പോയി ഇല്ലേ? They went to a film, didn't they? അവർ സിനിമയ്ക്ക് പോയി ഇല്ലേ? They went to a film, didn't they? അവർ സിനിമയ്ക്ക് പോയി ഇല്ലേ? നന്നായി കളിക്കും ഇല്ലേ എന്ന് ചോദിക്കില്ലേ? അതെങ്ങനെ ചോദിക്കുക? She plays well, doesn't she? അവൾ നന്നായി കളിക്കും ഇല്ലേ? She plays well, doesn't she? അവൾ നന്നായി കളിക്കും ഇല്ലേ? She plays well, doesn't she? അവൾ നന്നായി കളിക്കും ഇല്ലേ? നിങ്ങൾക്കൊരു സംശയം തോന്നാം, എന്തുകൊണ്ട് അവിടെ ഷീ ആയിട്ടും ഡസിൻറ്റ് യൂസ് ചെയ്തത് എന്നുള്ളത്. അപ്പോൾ അവിടുത്തെ വെർബ് പ്ലേസ് ആണ്. പ്ലേസ് എന്ന് പറഞ്ഞാൽ ഡസ് പ്ലസ് പ്ലേ ആണ് പ്ലേസ്. അതുകൊണ്ടാണ് ഡസിൻറ്റ് വന്നത് കേട്ടോ. നമ്മൾ ഓരെങ്കിലും വെർബിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ play plus do play, play plus did played, play plus does plays. അപ്പം അതുകൊണ്ടാണ് അതുകൊണ്ട് she doesn't എന്നുള്ളത് വന്നത് കേട്ടോ. അത് ഇഷ്ടമല്ല ആണോ എന്ന് ചോദിക്കുന്നത് എങ്ങനെ? They don't like it, do they? അവർക്ക് അത് ഇഷ്ടമല്ല ആണോ? They don't like it. അവർക്ക് അത് ഇഷ്ടമല്ല. Do they? ആണോ? ശരിയാണോ എന്ന് ചോദിക്കില്ലേ? They do not like it. അവർക്ക് അത് ഇഷ്ടമില്ല. Do they? ആണോ അതോ ഇഷ്ടമാണോ നമ്മൾ ചോദിക്കൂലേ?
അപ്പോൾ അതങ്ങനെ ചോദിക്കുക കേട്ടോ. They don't like it, do they? അവർക്ക് അത് ഇഷ്ടമല്ല, ആണോ? അവൾ ഇന്നലെ വന്നു, ഇല്ലേ എന്ന് ചോദിക്കില്ലേ നമ്മൾ? She came yesterday, didn't she? അവൾ ഇന്നലെ വന്നു, ഇല്ലേ? She came yesterday, didn't she? ഇല്ലേ? അവൾ ഇന്നലെ വന്നു, ഇല്ലേ? She came yesterday, didn't she? അവൾ ഇന്നലെ വന്നു, വന്നില്ലേ എന്ന് ചോദിക്കില്ലേ? വഴി എനിക്കറിയില്ലായിരുന്നു എങ്ങനെ പറയാ? I did not know the way there. അവിടേക്കുള്ള വഴി എനിക്കറിയില്ലായിരുന്നു. I did not know the way there. അവിടേക്കുള്ള വഴി എനിക്കറിയില്ലായിരുന്നു. I did not know way there. അവിടേക്കുള്ള വഴി എനിക്കറിയില്ലായിരുന്നു. I did not know the way there. അവിടേക്കുള്ള വഴി എനിക്കറിയില്ലായിരുന്നു. എനിക്ക് അവനെ മനസ്സിലായില്ല എന്നെങ്ങനെ പറയാം? I did not understand him. എനിക്കവനെ മനസ്സിലായില്ല. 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 മനസ്സിലായില്ല എന്നിങ്ങനെ പറയാ? I did not understand him. എനിക്കവനെ മനസ്സിലായില്ല. I did not understand him. എനിക്കവനെ മനസ്സിലായില്ല. I did not understand him. എനിക്കവനെ മനസ്സിലായില്ല. കണ്ടിട്ട് കുറേ ആയിരുന്നു എന്നിങ്ങനെ പറയാ? It has been a while since I saw you. കണ്ടിട്ട് കുറേ ആയിരുന്നു. It has been a while since I saw you. കണ്ടിട്ട് കുറേ ആയിരുന്നു. It has been a while since I saw you. കണ്ടിട്ട് കുറേ ആയിരുന്നു. It has been a while since I saw you. കണ്ടിട്ട് കുറേ ആയിരുന്നു. എല്ലാം പെട്ടെന്നായിരുന്നു എങ്ങനെയാ പറയുക? Everything was sudden. എല്ലാം പെട്ടെന്നായിരുന്നു. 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 ഓർക്കുമായിരുന്നു എന്നിങ്ങനെ പറയാ? I would have remembered to. ഞാൻ എന്നും ഓർക്കുമായിരുന്നു. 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 കടന്നുപോയത് അറിഞ്ഞില്ല എന്നിങ്ങനെ പറയാ? I did not realise Two years have passed. രണ്ട് കൊല്ലം കടന്നുപോയത് അറിഞ്ഞില്ല. I did not realise two years have passed. രണ്ട് കൊല്ലം കടന്നുപോയത് അറിഞ്ഞില്ല. I did not realise two years have passed. രണ്ട് കൊല്ലം കടന്നുപോയത് അറിഞ്ഞില്ല. I did not realise two years have passed. രണ്ട് കൊല്ലം കടന്നുപോയത് അറിഞ്ഞില്ല. I did not realise two years have passed. രണ്ട് കൊല്ലം കടന്നുപോയത് അറിഞ്ഞില്ല. കടന്നുപോയത് അറിഞ്ഞില്ല എന്നിങ്ങനെ പറയാം. I did not realise two years have passed. രണ്ട് കൊല്ലം കടന്നുപോയത് അറിഞ്ഞില്ല. I did not realise two years have passed. രണ്ട് കൊല്ലം കടന്നുപോയത് അറിഞ്ഞില്ല. I did not realise two years have passed. രണ്ട് കൊല്ലം കടന്നുപോയത് അറിഞ്ഞില്ല. I did not realise two years have passed. രണ്ട് കൊല്ലം കടന്നുപോയത് അറിഞ്ഞില്ല. തുറക്കുന്ന വേഗത്തിൽ എന്നെങ്ങനെ പറയാം? As fast as you can close your eyes. കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ. As fast as you can close your eyes. കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ. As fast as you can close your eyes. കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ. As fast as you can close your eyes. കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ. പോകാൻ തയ്യാറാണോ എന്നിങ്ങനെ ചോദിക്കുക. Are you ready to go? നീ പോകാൻ തയ്യാറാണോ? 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 Hurry up, we have to go. വേഗം നമുക്ക് പോകണം. Hurry up, we have to go. വേഗം നമുക്ക് പോണം. Hurry up, we have to go. വേഗം നമുക്ക് പോണം എന്നെങ്ങനെ പറയാ? Let me see. ഞാൻ നോക്കട്ടെ. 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 Just call me. എന്നെ വിളിച്ചാൽ മതി. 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 കുഴപ്പത്തിലാണ് എന്നിങ്ങനെ പറയാം. I am in trouble. ഞാൻ കുഴപ്പത്തിലാണ്. I am in trouble. ഞാൻ കുഴപ്പത്തിലാണ്. I am in trouble. ഞാൻ കുഴപ്പത്തിലാണ്. Go ഇന്ന് നല്ല യൂസ്ഫുള്ളായ, നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ സെൻറ്റൻസുകളാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. കാരണം ഞാൻ തന്നെ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടാണ് പറയണത്. സത്യം പറഞ്ഞാൽ അത് എഴുതിയെടുക്കുകയോ ഒന്നും വേണ്ട, കുറേ നേരം കേട്ടിരുന്നാൽ മാത്രം മതി. നിങ്ങളുടെ ഭാഷയിലാണ്, അപ്പോൾ നിങ്ങൾക്കത് സുന്ദരമായിട്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളത് കേട്ട് കേട്ട് പഠിക്കുക. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.